ശരി, ഇപ്പോൾ bjp നേതാവ് ശ്രീ നോബിൾ മാത്യു കൂടി ചേരുകയാണ്.
ഞങ്ങൾ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തുടങ്ങി. എണ്ണായിരം വോട്ട് ചേർത്തി.
നോബിൾ, bjp മത്സരരംഗത്തുണ്ട്. അത് മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ബി ജെ പിക്കും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല അവിടെ മത്സരിക്കാൻ. ഇത് ആവശ്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ്. എന്ത് എന്താണ് താങ്കൾ അവിടെ കാണുന്ന സാധ്യത? ഇപ്പോൾ അൻവർ ഒരു ഫാക്ടറായിട്ട് കടന്നു വരുമ്പോൾ ആർക്കായിരിക്കും അത് ദോഷമായിട്ട് വരിക?
ഇപ്പൊ ഒന്നാമത് മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്നതാണ് എന്നുള്ള അങ്ങയുടെ ആ സംസാരം ശരിയല്ല. ഞങ്ങൾ മത്സരിക്കുന്ന ജയിക്കാനാണ്. ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കുന്ന എവിടെ മത്സരിച്ചാലും ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്.
അതിപ്പോൾ അൻവർ മത്സരിക്കുന്നത് അതിനുവേണ്ടിയെന്നാണ് അൻവറിന്റെ ആൾക്കാർ പറയുന്നത്.
അല്ലാതെ തോൽക്കാൻ ഞങ്ങൾക്ക് അത്ര മനസ്സില്ല. പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞു പറട്ടെ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചില വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു ബി ബി ജെ പിയുടെ വർഗീയ പ്രീണനം. കുറെ കാലമായില്ലേ ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. ഞങ്ങളിവിടെ ബി ജെ പിക്ക് എവിടെയാ വർഗീയ പ്രീണനം? മോഹൻ ജോർജിനെ നിർത്തി ഏത് വർഗീയ പ്രീണനമാണ്? അപ്പൊ ഇതൊക്കെ വെറുതെ നിങ്ങളൊക്കെ കാലാകാലങ്ങളിൽ ചില കക്ഷികളെ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നു. കോൺഗ്രസും സി പി എമ്മും ഒക്കെ മാറി മാറി പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ നാടിന് നഷ്ടമാണ്. ഞങ്ങൾ ഇവിടെ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഒരു അനാവശ്യമായി വന്ന തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ അൻവർ മാറി ഇങ്ങോട്ട് മാറി ഇരുന്നായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വരില്ലായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് വരുത്തിയത് അനാവശ്യ തെരഞ്ഞെടുപ്പാണ്. അനാവശ്യ തെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി ഇവിടെ അന്തർദേശീയ രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും പ്രാദേശിക രാഷ്ട്രീയവും ഇവിടെ സംസാര വിഷയമാണ്. ഇതാണ് ഇവിടുത്തെ വിഷയമാണ്. കഴിഞ്ഞ ദിവസം സതീശൻ പറയുന്ന കേട്ടു, ഞങ്ങൾ രാഷ്ട്രീയമായാണ് മത്സരിക്കുന്നത്, പിന്നെ ബാക്കി എല്ലാ കക്ഷികളും രാഷ്ട്രീയമായിട്ടല്ലാതെയാണ് മത്സരിക്കുന്നത്. ഞങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അന്തർദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഭാരതം ലോകരാഷ്ട്ര സാമ്പത്തിക ശക്തികളിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അന്തർദേശീയ ഈയിടെ നടന്ന ആ പോരാട്ടത്തിൽ, ഞാൻ യുദ്ധം എന്ന് പറയുന്നില്ല, പോരാട്ടത്തിൽ അവിടെ വൻ വിജയ, ഭീകരതയ്ക്കെതിരെ വൻ വിജയം നേടിയിരിക്കുന്നു. അങ്ങനെ അന്തർദേശീയ തലത്തിൽ നല്ല പുഷ്പിച്ചു നിൽക്കുന്ന ഭാരതം, ആ ഭാരതത്തിന്റെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ മോഹൻ ജോർജ് മത്സരിക്കുന്നത്. ദേശീയ തലത്തിൽ ഈ നമ്മുടെ ദേശം വളരെയേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷം മുമ്പ് നരേന്ദ്രമോദി അരിമ അധികാരത്തിൽ വരുമ്പോൾ ആകാശത്തഴിമതി, ഭൂമിയിൽ, അന്ന് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്, ഭൂമിയിൽ അഴിമതി, വെള്ളത്തിൽ അഴിമതി, പാതാളത്തിൽ അഴിമതി, ഈ അഴിമതികളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഭാരതം വികസന രംഗത്ത് മുന്നോട്ട് കുതിച്ചു പോയി പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ കാര്യങ്ങൾ ദേശീയ രംഗത്ത് നടക്കുമ്പോൾ കേരളത്തിൽ കേരളത്തിൽ ഇടതും വലതും മാറി മാറി കഴിഞ്ഞ അറുപത് വർഷം ഭരിച്ച ശേഷമാണ് പാലമില്ല, മറ്റ് റോഡില്ല എന്നൊക്കെ ഇപ്പോഴും പറയുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഭരിച്ചു. ഇതിനു മുമ്പ് അൻവർ എം എൽ എ ആയിരുന്നു, യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്നു, P K Hamza M L A ആയിരുന്നു, മന്ത്രിയായിരുന്നു.
പക്ഷേ നിലമ്പൂരിൽ നിലമ്പൂരിൽ പക്ഷേ നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്നതിന് ആരും ചെവി കൊടുക്കാൻ ആളുകൾ കുറവാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട് ശ്രീ നോബിൾ മാത്യു.
എന്നിട്ടും നിലമ്പൂർ കാണുന്ന ഈ ശോചനീയാവസ്ഥ, ഈ ശോചനീയാവസ്ഥ മാറണം.
അല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ അതൊരു ബോധ്യവുമുണ്ട് അവിടെ മത്സരിച്ചിട്ട് വലിയ കാര്യമില്ല എന്ന്.
മാറണമെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കണം. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ മലയോര കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ മലയോര കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കുവാനും ഇടതിനോ വലതിനോ സാധിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് പന്നിയെ കൊല്ലുന്നതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇറക്കി. അതായത് കേന്ദ്രം മാറണം എന്നാണ് പറയുന്നത്. കേന്ദ്രം ഏത് നയവും മാറ്റേണ്ടത്? ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി അനുസരിച്ച് ഇവിടെ നമ്മുടെ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ, മനുഷ്യജീവന് ഹാനികരമായ വന്യമൃഗങ്ങളെ കൊല്ലാൻ വേണ്ടിയുള്ള അധികാരം ചീഫ് കൺസർവേറ്റർ കൊണ്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇത് ഈ ഫോറസ്റ്റുകാർ പറയുന്നത്, വനം വകുപ്പ് ഫോറസ്റ്റുകാർ പറയുന്നത് പോലെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ, കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാർ, ഇടതും വലതും ഭരിച്ചിരുന്ന കാലത്ത് വിയർപ്പ് ചിന്തുന്ന കൃഷിഭൂമികളിൽ കർഷകരെ ബന്ധിച്ചവർ, അപ്പൊ അവർക്കെതിരെയൊക്കെയുള്ള ഒരു പോരാട്ടം. ഞങ്ങളൊരു വികസിത കേരളം സ്വപ്നം കാണുകയാണ്.
ശരി ശരി ശ്രീ മോഹൻ വർഗീസ്, പക്ഷേ ബി ജെ പിക്ക് ഒരു എണ്ണായിരം വോട്ടൊക്കെ അവിടെ സമാഹരിക്കാൻ പറ്റിയേക്കും.
ആ വികസിത കേരളം വരണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരണം.
മുൻ മുന്നിൽ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ പതിനായിരത്തിൽ കൂടുതൽ
ആ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരാൻ പോകുന്നതിന്റെ സെമി